ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ തന്നെ. ചാലക്കുടിയുടെ മുത്തായി മാറിയ ബെന്നി ബെഹനാൻ അവിടെ തന്നെ വീണ്ടും മത്സരിച്ച് വീണ്ടും 2024-ൽ വിജയിച്ചിരിക്കുകയാണ് ബെന്നി ബെഹനാൻ.
ചാലക്കുടി മണ്ഡലം ബെന്നി ബെഹനാന് തീരെഴുതി കൊടുത്തിരിക്കുന്ന മണ്ഡലമാണ്. അതൊരു സംശയമില്ലാത്ത കേസാണ്.
അവിടെ ബെന്നി ബെഹനാൻ തന്നെ അതിശക്തമായി തന്നെ ചാലക്കുടിയിൽ വിജയിച്ചിരിക്കുന്നു. നല്ലൊരു മത്സരം തന്നെയായിരുന്നു അവിടെ നടന്നതെങ്കിൽ തുടക്കം ചെറുതായിട്ട് ബെന്നിക്ക് കീപ്പോട്ട്, അത് LDF സ്ഥാനാർത്ഥി മേലിൽ കയറി വന്നായിരുന്നു, ഭൂരിപക്ഷം നിന്നായിരുന്നു. എങ്കിൽ പോലും തന്റെ മണ്ഡലമാണ് എന്ന് ഉറച്ചു വിശ്വസിച്ച് ഉറച്ചു കാട്ടിക്കൊണ്ട് തന്നെ ചാലക്കുടി ബെന്നി ബെഹനാൻ വൻ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിച്ചിരിക്കുന്നു.
അദ്ദേഹത്തെ ജനങ്ങൾ കൈവിടില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം.
അവർ ചാലക്കുടിയിലുള്ള ആലുവ, അങ്കമാലി, ചാലക്കുടി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള ആളുകൾക്കറിയാം അവിടെ ബെന്നിയാണ്, ബെന്നി തന്നെയാണ് വിജയിക്കുക എന്നുള്ളത്. അവിടെ ബെന്നി ബെഹനാൻ വൻ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിച്ചിരിക്കുന്നു. ആ ചാലക്കുടി മണ്ഡലത്തിൽ, ചാലക്കുടി ലോകസഭാ മണ്ഡലത്തിൽ ബെന്നി ബെഹനാൻ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നു. ബെന്നി ബെഹനാൻ വിജയിച്ചു കഴിഞ്ഞു.